നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫെബ്രുവരി 14-നാണ് മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. മെയ് 17 വരെ നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് ടൂർണമെന്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. മത്സരങ്ങൾ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ ഡബിൾ ഹെഡേഴ്സ് മത്സരങ്ങൾ ഉണ്ടാവും. വ്യാഴാഴ്ച 7:30-നാണ് മത്സരം. ഡബിൾ ഹെഡേഴ്സ് മത്സരങ്ങൾ ഉള്ള ദിവസങ്ങൾ 5 മണിക്ക് ആദ്യ മത്സരം, 7:30-ന് രണ്ടാമത്തെ മത്സരം. പക്ഷേ സീസൺ ആരംഭിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ മുമ്പൊക്കെ സീസണിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എക്സൈറ്റ്മെന്റ് ഒന്നും ആർക്കുമില്ല. കാരണം പുതിയ സീസണിൽ പല ടീമുകളും ബജറ്റ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓൾ ഇന്ത്യൻ സ്ക്വാഡിനെ വെച്ചിട്ടാണ് ലീഗ് കളിക്കാൻ പോകുന്നതെന്നൊക്കെ വാർത്തകളുണ്ട്. നമ്മുടെ ബ്ലാസ്റ്റേഴ്സും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നുവെന്ന് റൂമേഴ്സ് ഉണ്ട്. ഈ റൂമേഴ്സൊക്കെ വന്ന സമയത്ത് നമ്മുടെ ഓൺലൈൻ കോച്ചുമാരൊക്കെ ഉണർന്നിട്ടുണ്ട്. എക്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ വിവിധ കോമ്പിനേഷനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അവിടെയും ഉയർന്നു വരുന്നൊരു ചോദ്യം, നമ്മുടെ ഇന്ത്യൻ കോർ ഓക്കെയാണ്, പക്ഷേ വിദേശ താരങ്ങളെ ഗോളുകൾ സ്കോർ ചെയ്യാൻ വേണ്ടി ഏറ്റവും അധികം ആശ്രയിച്ചിരുന്ന ക്ലബ്ബുകളിലൊന്നായ നമ്മൾ ഇന്ത്യൻ സ്ക്വാഡിനെ വെച്ച് കളിക്കുമ്പോഴേക്കും ഗോളുകൾ സ്കോർ ചെയ്യാനായിട്ട് ആര് മുന്നോട്ട് വരും എന്നുള്ളതാണ്. എന്നാൽ പുതിയ സീസണിൽ ഗോളുകൾ സ്കോർ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു താരമുണ്ട്. കഴിഞ്ഞ സൂപ്പർ ലീഗ് കേരളയിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ലീഗിലെ തന്നെ ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ സ്വന്തം മുഹമ്മദ് അജ്സൽ. ഇന്ത്യൻ സ്ക്വാഡിനെ വെച്ചിട്ടാണ് കളിക്കുന്നതെങ്കിൽ നമുക്ക് വേണ്ടി ഗോളുകൾ സ്കോർ ചെയ്യാൻ, കൺസിസ്റ്റന്റ് ആയിട്ട് ഗോളുകൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു താരം മുഹമ്മദ് അജ്സൽ ആണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ ലീഗ് കേരളയിൽ ഒരു ഹാട്രിക് അടക്കം 7 ഗോളുകളാണ് താരം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫെബ്രുവരി 14-ന് തന്നെ ആരംഭിക്കും. വ്യാഴം മുതൽ ഞായർ വരെയാണ് മത്സരങ്ങൾ. വ്യാഴാഴ്ച ഒരു മത്സരം മാത്രമേ ഉണ്ടാവുള്ളൂ. വൈകിട്ട് 7:30-നാണ് ആ മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ 2 മത്സരങ്ങൾ ഉണ്ടാവും. 5 മണിക്ക് ആദ്യ മത്സരം, രണ്ടാമത്തെ മത്സരം 7:30-ന്.